അഫ്ഗാനിസ്ഥാനിലെ ഖോസ്റ്റ് പ്രവിശ്യയിൽ പാകിസ്ഥാൻ സൈനിക നടപടി. അതിർത്തിയിൽ വീണ്ടും സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 9 കുട്ടികളും ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടു.
3 അഫ്ഗാൻ പ്രവിശ്യകളിലാണ് പാകിസ്ഥാൻ രാത്രി ആക്രമണം നടത്തിയത്. 9 കുട്ടികൾ ഉൾപ്പെടെ 10 അഫ്ഗാനികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വീണ്ടും സംഘർഷം ഉടലെടുത്തു. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളാകുന്നതിനിടെ സ്വയം പ്രതിരോധിക്കാനുള്ള നിയമപരമായ അവകാശം അഫ്ഗാനിസ്ഥാനുണ്ടെന്ന് അഫ്ഗാൻ താലിബാൻ വക്താവ് സബിഹുള്ള മുജാഹിദീൻ പറഞ്ഞു. മരിച്ചവരിൽ 5 ആൺകുട്ടികളും 4 പെൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ഗർബജ്വോ ജില്ലയിലെ പ്രദേശവാസിയായ വിലായത്ത് ഖാന്റെ വീട്ടിൽ പുലർച്ചെ 12 മണിയോടെയാണ് ആക്രമണം നടന്നത്. വീട് മുഴുവൻ തകർന്നെന്ന് മുജാഹിദ് പറഞ്ഞു. ഗോസ്റ്റ്, കുനാർ, പക്തിക പ്രവിശ്യകളിൽ പാകിസ്ഥാൻ സൈന്യം വ്യോമാക്രമണം നടത്തിയതായും അതിൽ 4 സാധാരണക്കാർക്ക് പരിക്കേറ്റതായും താലിബാൻ നേതാവ് സബിഹുള്ള മുജാഹിദ് അവകാശപ്പെട്ടു. വീടിന്റെ അവശിഷ്ടങ്ങളും മരിച്ച കുട്ടികളുടെ മൃതദേഹങ്ങളും കാണിക്കുന്ന സംഭവത്തിന്റെ ചിത്രങ്ങൾ അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.